ഞാൻ ഈ ഹാരിസ് മദനിയെ വെല്ലുവിളിക്കുകയാണ്. ഒന്നാമതായി എന്റെ വെല്ലുവിളി വെല്ലുവിളിയാണ്. ഈ ഹാരിസ് മദനിക്ക് തെളിയിക്കാൻ കഴിയും? നിങ്ങൾക്ക് തെളിയിക്കാൻ കരുത്തുണ്ടോ? നിങ്ങൾക്ക് കഴിയുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റഫീഖ് സലഫിയുടെ ഈ വെല്ലുവിളി കണ്ട് ഞാൻ വല്ലാതെ ചിരിച്ചുപോയി. എങ്ങനെ ചിരിക്കാതിരിക്കും? സംഭവം എന്താണെന്നറിയാലോ, ഇന്നലത്തെ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ജവാദ് മുസ്തഫാവി നാല് കളവുകൾ പറഞ്ഞു എന്ന് പറഞ്ഞ് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന റഫീഖ് സലഫി ആ വീഡിയോയിൽ പറഞ്ഞത് മുഴുവനും കളവ്. അതിനെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി അദ്ദേഹം രംഗത്ത് വന്നതാണ്. ആ വീഡിയോയിലാണെങ്കിലോ വിഷയം അട്ടിമറിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. ആ അട്ടിമറിയുടെ ഭാഗമായിട്ടാണ് ഈ വെല്ലുവിളി മുഴുവനും. എന്തായാലും അദ്ദേഹത്തിൻ്റെ വെല്ലുവിളിയൊക്കെ നല്ല രസമാണ്. സുന്നികളാകുന്ന നമ്മുടെ മേൽ കിട്ടുന്ന അവസരങ്ങളിലൊക്കെയും ശിർക്കും കുഫറും ആരോപിക്കുന്ന വഹാബികൾ, ആ വഹാബികളിൽപ്പെട്ട ഒരു മൗലവി വന്നിട്ട് പറയാണ്, നിങ്ങൾ ഞങ്ങളുടെ മേലും ശിർക്കും കുഫറുമൊക്കെ ആരോപിക്കുന്നില്ലേ എന്നാണ്. അതിന് മൂപ്പര് ചില തെളിവുകളുമായി വന്നിട്ടുണ്ട്. ആ തെളിവുകൾ വായിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ വെല്ലുവിളി. നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഞങ്ങൾ സലഫികൾ ഒറിജിനൽ മുശ്രിക്കുകളാണ് എന്നാണ് ഹാരിസ് മദനി നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ നിലപാട്. നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ?
ഞാൻ അങ്ങനെ ഒരു നിലപാട് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ ഒരു വിശ്വാസമുണ്ടെന്ന് ഇതേവരെ ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല. പക്ഷെ മൂപ്പര് പിന്നെ കളവ് പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് അതേ നാവിൽ വരൂ, അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. എന്തായാലും പറയ്.
നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഒന്ന് വായിക്കാനും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുമൊക്കെ ഞങ്ങൾക്ക് വീണ്ടും ഒരവസരം നിങ്ങൾ തന്നിരിക്കുകയാണ്.
ആ ആ അവസരം നിങ്ങൾ നന്നായിട്ട് ഉപയോഗിച്ചോളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ കളവ് പറയരുത്, സത്യം പറയണം. എന്തായാലും സത്യം പറയുമോ എന്ന് നോക്കാം.
നിങ്ങളീ കാണുന്നത് തൗഹീദും ഷിർക്കും എന്ന് പറയുന്ന പുസ്തകമാണ്. വി മൂസ മൗലവി നാട്ടിക. ഈ പുസ്തകത്തിന്റെ അൻപത്തിയൊൻപത് അറുപത്തിയൊന്ന് പേജുകളിൽ ഈ മൂസ മൗലവി എഴുതുകയാണ്, നാട്ടിക മൂസ മൗലവി എഴുതുകയാണ്, മുജാഹിദുകൾ അതായത് സലഫികൾ അവർ ഒറിജിനൽ മുശ്രിക്കുകളാണ്. എങ്ങനെയാണ് എഴുതുന്നത് എന്നറിയോ?
എങ്ങനെയാണ് എഴുതുന്നതെന്നൊക്കെ അറിയാം. കെ ഉമർ മൗലവി സൽസബീലിൽ ഒരു ലേഖനം എഴുതി, അതല്ലേ സംഭവം? എന്തായാലും റഫീഖ് തന്നെ പറ.
ഉമർ മൗലവി സൽസബീലിൽ എഴുതിയത് ഞാൻ വായിക്കാം, നിങ്ങൾക്ക് ആ ഭാഗം കൃത്യമായി കാണാം. ശരി, ഞാൻ വായിക്കാം കേട്ടോ. മുസ്ലിയാക്കളുടെ ഈ വാദം ശരിയല്ല. ചില കാര്യങ്ങളിൽ മനുഷ്യർക്ക് കഴിവുണ്ടെന്ന് ഖുർആനും ഹദീസും തെളിയിക്കുന്നു. അനുഭവം അത് സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മുഅ്തസിലാക്കൾ പിഴച്ചവരാണെന്ന് വെച്ചിട്ട് മേൽപ്രകാരമുള്ള ഒരു കാര്യം അവർ അംഗീകരിച്ചാൽ അവരോടുള്ള വെറുപ്പ് കൊണ്ട് ആ വിഷയം നമുക്ക് തള്ളാൻ കഴിയുമോ?
ആളെ നോക്കി സ്വീകരിക്കലും ആളെ നോക്കി നിരസിക്കലും തെറ്റാകുന്നു. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അള്ളാഹു യാതൊരാളോടും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ ശ്വാസിക്കുകയില്ല എന്ന് അള്ളാഹു പറയുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഉമർ മൗലവി വളരെ വിശദമായ നിലക്ക് മുസ്ലിയാക്കന്മാരുടെ ഈ പൊള്ളത്തരത്തെ, ഈ കള്ളവാദത്തെ, ഈ പിഴച്ചവാദത്തെ എതിർക്കുകയാണ്.
അത് പിഴച്ച വാദമാണോ പൊള്ളത്തരമാണോ കള്ളത്തരമാണോ എന്നതൊക്കെ വേറൊരു വിഷയമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ കൂടെ കൂട്ടിക്കുഴച്ചാൽ റഫീഖ് സലഫി അതിലൂടെ രക്ഷപ്പെടാൻ പഴുതുകൾ അന്വേഷിക്കും. അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ? പച്ച നുണ പറഞ്ഞിട്ട് ഞാൻ നുണയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ പേരിൽ കളവ് ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റഫീഖ് സലഫിയെ പിടികൂടേണ്ടതുണ്ട്. എന്താ സംഭവമെന്നറിയോ ഈ പറഞ്ഞത്? നാട്ടിക വി മൂസ മുസ്ലിയാർ ശിർക്കും തൗഹീദും എന്നൊരു പുസ്തകമെഴുതി. ആ പുസ്തകത്തിൽ ഇവരുടെ നേതാവായ കെ ഉമർ മൗലവി സൽസബീലിൽ എഴുതിയ ഒരു ലേഖനത്തെ ഖണ്ഡിച്ചു. എന്നിട്ട് നാട്ടിക വി മൂസ മുസ്ലിയാർ എന്തോ ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കേട്ടു നോക്കാം.
ഇവിടെ ചെയ്തത് എന്താണെന്നറിയോ? നാട്ടിക മൂസ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഉമർ മൗലവി പറയാത്ത ഒരു കാര്യം അദ്ദേഹത്തിന്റെ സെന്റൻസ് കോട്ട് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് എഴുതി ചേർത്തുകൊണ്ട് സലഫികളെ മുശിരിക്കാക്കുന്ന വിചിത്രമായൊരു രംഗമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. നാട്ടിക മൂസ മുസ്ലിയാരുടെ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾക്ക് കാണാം. ഞാൻ വായിക്കുകയാണ്. മുസ്ലിയാക്കളുടെ ഈ വാദം, ആ ബ്രാക്കറ്റ് നോക്കൂ, മനുഷ്യന് അള്ളാഹു നൽകുന്ന കഴിവുകൾ ഒഴികെ സ്വയം കഴിവുകളില്ല എന്നത് ശരിയല്ല. ആ ബ്രാക്കറ്റ് ഇട്ട ഭാഗം ഒരിക്കലും തന്നെ ഉമർ മൗലവിയുടെ പുസ്തകത്തിൽ സൽസബീലിൽ കാണാൻ സാധ്യമല്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇതാ ഒന്നാമത്തെ കളവ്. ഇത് അബദ്ധത്തിൽ പറ്റിയതല്ലട്ടോ, ഇത് അബദ്ധത്തിൽ പറ്റിയതല്ല,
അബദ്ധത്തിൽ പറ്റിയതൊന്നുമല്ല, അത് ഞാനും അംഗീകരിക്കുന്നു. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. റഫീഖ് പറ.
ഇത് അബദ്ധത്തിൽ പറ്റിയതല്ല, ഇത് തിരുത്തിയിട്ടില്ല, ഇത്രയും കാലം ഇത് തിരുത്തിയിട്ടില്ല. അബദ്ധമാണെങ്കിൽ തിരുത്തേണ്ടതാണല്ലോ, തിരുത്തിയിട്ടില്ല.
തിരുത്തേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണത് തിരുത്താത്തതും.
മാത്രമല്ല, രണ്ടാമത് ഇത് വീണ്ടും ആവർത്തിച്ചിവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
അത് സ്വാഭാവികമാണ്. വീണ്ടും പ്രസിദ്ധീകരിക്കുക എന്നതൊക്കെ സാധാരണമാണ്,
പട്ടിക്കാട് ജാമിഅ നൂറുൽ ഉലമ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണത്തിൽ എൻ്റെ അടുത്തുണ്ട് തെളിവ്.
നല്ല കാര്യമാണ്. ഉള്ള തെളിവുകളൊക്കെ സൂക്ഷിച്ചു വെക്കണം.
ഹാരിസ് മദനിക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇതൊരു അബദ്ധം വന്നതല്ല. ബ്രാക്കറ്റ് ഇട്ടുകൊണ്ട്
അബദ്ധം വന്നതല്ല, ബ്രാക്കറ്റ് ഇട്ടുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും റഫീഖ് സലഫി വെല്ലുവിളിക്ക്.
ഈ എഴുത്ത് പ്രകാരം, ഈ ബ്രാക്കറ്റ് ഇട്ടത് പ്രകാരം അതാര് പറഞ്ഞാലും അയാൾ മുശ്രിക്കായി മാറൂലേ? കാരണം അള്ളാഹുവിന്റെ സിഫത്തിലല്ലേ പങ്കു ചേർക്കുന്നത്.
അപ്പൊ ആ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ശിർക്കാണ് മുശ്രിക്കാണ് എന്ന് റഫീഖ് സലഫി പറയുന്നുണ്ട്. എന്തോ ആകട്ടെ, വെല്ലുവിളിക്ക്.
ഉമർ മൗലവിയുടെ പേരിൽ ഇല്ലാത്തൊരു വാചകം എഴുതി ചേർത്ത് സലഫികൾ ഒറിജിനൽ മുശ്രിക്കുക മുശ്രിക്കുകളാണ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ ഹാരിസ് മദനി?
ഞാൻ പറഞ്ഞില്ലട്ടോ, അത് നാട്ടിക മൂസ മുസ്ലിയാർ പറഞ്ഞതാണ്. റഫീഖ് സലഫി ഈ കളവ് പറഞ്ഞ് ശീലിച്ച താളത്തിൽ അങ്ങോട്ട് പറയുമ്പോൾ പറയുന്നതാണ്. നിങ്ങൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വെല്ലുവിളിച്ചു.
ഹാരിസ് മദനിയെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ എന്റെ തൊലിക്കട്ടിയല്ലേ പരിശോധിക്കാൻ വന്നത്? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ മറുപടി പറഞ്ഞാൽ നിങ്ങൾ കുടുങ്ങുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഒന്നാമതായി എന്റെ വെല്ലുവിളി വെല്ലുവിളിയാണ്. എവിടെയാണ്, ഏത് സൽസബീലിലാണ്, ഏത് പേജിലാണ് ഉമർ മൗലവി ഈ ബ്രാക്കറ്റ് ഇട്ട് നിങ്ങൾ എഴുതിയ ഈ വാചകം ഉമർ മൗലവിയുടെ ഏത് സൽസബീലാണ് സൽസബീലിലാണ് യാ ഈ ഹാരിസ് മദനിക്ക് തെളിയിക്കാൻ കഴിയോ? പച്ചക്കളവല്ലേ ഈ പറഞ്ഞത്? ആവർത്തിച്ച് നിങ്ങൾ എഴുതി എഴുതിയില്ലേ ഈ കളവ്? നിങ്ങൾക്ക് തെളിയിക്കാൻ കരുത്തുണ്ടോ? നിങ്ങൾക്ക് കഴിയുമോ? എന്റെ ശ്രോതാക്കൾ മുഴുവനും ശ്രമിക്കണം, ഇത് ഇത് കേൾക്കണം. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഹാരിസ് മദനി ഇതൊന്ന് തെളിയിക്കട്ടെ. എന്നിട്ട് ഹാരിസ് മദനി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഹാരിസ് മദനി സമ്മതിക്കണം ഇത് കളവാണെന്ന്.
ഞാൻ എന്തിനാണത് കളവാണെന്ന് പറയുന്നത് റഫീഖ്? മൂപ്പര് പറഞ്ഞതുള്ള കാര്യല്ലേ. റഫീഖിൻ്റെ വെല്ലുവിളിയൊക്കെ കണ്ടാൽ തോന്നും എന്തോ വലിയ സംഭവമാണെന്ന്. ഒന്നുമില്ല, അണികളെ പറ്റിക്കാൻ വേണ്ടി വെറുതെ വെല്ലുവിളിക്കുന്നതാണ്. എന്താ ഞാൻ വായിച്ചു തരാം. മുസ്ലിയാക്കളുടെ ഈ വാദം, എന്നിട്ട് ആ വാദം എന്താണെന്ന് ബ്രാക്കറ്റിൽ എഴുതുകയാണ്. സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നതാണ്. ഇത് നാട്ടികയുടെ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ കെ ഉമർ മൗലവിയുടെ ലേഖനത്തിലെ ഒരു ഭാഗം എടുത്തുദ്ധരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനു മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ടാകുമല്ലോ. അത് മൊത്തം ഒരു പുസ്തകത്തിൽ എടുത്തു കൊടുക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏത് വാദമാണ് ഉമർ മൗലവി ഉദ്ദേശിച്ചതെന്ന് ഒരു ബ്രാക്കറ്റ് ഇട്ട് കൊടുത്തതാണ്. അതാണത്ര ഇത്ര വലിയ സംഭവം. ഹാരിസിന് തെളിയിക്കാൻ പറ്റുമോ, ഞാൻ വെല്ലുവിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് റഫീഖ് സലഫി ഈ കാട്ടിക്കൂട്ടിയത്. എന്നാൽ ഉമർ മൗലവിക്ക് അങ്ങനെ ഒരു വാദമുണ്ടോ? റഫീഖ് കാണിച്ച പുസ്തകത്തിൽ നിന്ന് തന്നെ ഞാനത് കാണിച്ചു തരാം. നോക്കൂ നിങ്ങൾ, കാര്യങ്ങൾ ഇങ്ങനെ രണ്ടു വകയുണ്ടെന്ന് പറയുന്നത് ശരിയല്ല. യഥാർത്ഥത്തിൽ സൃഷ്ടികൾക്ക് യാതൊരു കഴിവുമില്ല. എല്ലാ കഴിവും അള്ളാഹുവിനു മാത്രമാണ്. ചില കാര്യങ്ങളിൽ സൃഷ്ടികൾക്ക് കഴിവുണ്ടെന്ന് മുഅ്തസിലാക്കൾ മാത്രമേ പറയുന്നുള്ളൂ. മുജാഹിദുകൾ മുഅ്തസില മുഅ്തസിലാക്കളുടെ വാദം സ്വീകരിച്ചവരാണ്, അഥവാ മുഅ്തസിലാക്കളിൽ പെട്ടവരാണ്.
എന്നിട്ട് ഉമർ മൗലവി ഇതിനെ ഖണ്ഡിക്കാൻ വേണ്ടിയാണ് താഴത്തേക്ക് എഴുതുന്നത്. എന്താ എഴുതുന്നത്? മുസ്ലിയാക്കളുടെ ഈ വാദം ശരിയല്ല. ഏത് വാദം? മുകളിൽ പറഞ്ഞ വാദം. എന്താ മുകളിൽ പറഞ്ഞ വാദം? മുസ്ലിയാക്കൾ അഥവാ സുന്നികൾ പറയുന്ന വാദം രണ്ട് വിധം കഴിവുണ്ടെന്ന് പറയുന്നത് ശരിയല്ല. എല്ലാ കഴിവും അള്ളാഹുവിനാണ്. ചില കാര്യങ്ങളിൽ സൃഷ്ടികൾക്ക് കഴിവുണ്ടെന്ന് മുഅ്തസിലിയാക്കൾക്ക് വാദമുണ്ട്. ആ വാദം മുജാഹിദുകൾക്കുമുണ്ട് എന്നാണ് സുന്നികൾ പറയുന്നത്. ആ വാദം ശരിയല്ല എന്ന് ഉമർ മൗലവി എഴുതുകയാണ്. ആ വാദം എന്താണെന്ന് നാട്ടിക മൂസ മുസ്ലിയാർ ബ്രാക്കറ്റിലിട്ട് കൊടുത്തതാണത്രേ ഇത്ര വലിയ അപരാധമായി പോയത്. ഇനി എന്താ മൂപ്പർക്ക് പറയാനുള്ളത്? പറയാനല്ലോ കേട്ടോ, വീണ്ടും ചോദിക്കാനാ ഉള്ളത്. ചോദ്യം തീരുന്നില്ല, ചോദിക്കട്ടെ.
ഇനി ഞാൻ ഹാരിസിനോട് ചോദിക്കട്ടെ, വലിയ ആവേശമായിരുന്നല്ലോ ഞാൻ കളവ് പറഞ്ഞു എന്നൊക്കെ പറയാൻ,
ആവേശമുണ്ടാകാതിരിക്കോ റഫീഖ് സലഫി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ടിങ്ങനെ പച്ച നുണ പറയുമ്പോൾ മൗലവിമാരൊക്കെ കിട്ടുന്ന സ്റ്റേജിലും പേജിലും സുന്നികളെ മുശിരിക്കും കാഫിറുമാക്കി പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തിട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഞങ്ങളങ്ങനെ ആരെയും കാഫിറൊന്നുമാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല പിള്ള ചമയുമ്പോൾ അത് ജനങ്ങളെ ബോധിപ്പിച്ചു കൊടുക്കാൻ, ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആവേശം ഉണ്ടാകാതിരിക്കോ? എന്തായാലും റഫീഖ് സലഫി പറ,
ഇത് നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ?
എന്തിനാണത് പിൻവലിക്കുന്നത്? ഒരു ബ്രാക്കറ്റ് ഇട്ടതോ? ആ ബ്രാക്കറ്റിൽ ഞങ്ങളുടെ വാദമെന്ന് പറഞ്ഞത് ഇതാണ് എന്നെഴുതി കാണിച്ചതോ? എന്തിനാണത് പിൻവലിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഈ സംഗതി നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ?
ഇല്ല, പിൻവലിക്കേണ്ടതില്ല.
ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം.
ഇല്ല ഇല്ല. ആ പറയ്.
പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു വിശ്വാസം ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ നിലനിർത്തി കൊണ്ട് തന്നെയല്ലേ മുസ്ലിം ഐക്യവേദിയിലേക്കും സൗഹൃദവേദിയിലേക്കും ഇഫ്താർ സംഗമത്തിലേക്കും ഒക്കെ നിങ്ങൾ വന്നത്, ഞങ്ങളോടൊപ്പം ഒന്നിച്ചിരുന്ന് ഐക്യവേദിയിലെ നിങ്ങൾ സഹകരിച്ചത്?
അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. നിങ്ങൾ സംഘടിപ്പിക്കുന്ന, നിങ്ങൾ സംഘാടകരായിട്ടുള്ള, നിങ്ങൾ ക്ഷണിക്കുന്ന ഒരു വേദിയിലേക്കൊന്നും അല്ലല്ലോ വന്നത്. മറിച്ച് മറ്റു ചില മസ്ലഹത്തിന് വേണ്ടിയിട്ട് സുന്നി പണ്ഡിതന്മാരിൽ ചിലര് ഇഫ്താർ സംഗമത്തിലും മറ്റുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളെയും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ഇതെഴുതിയ ആൾ മരിച്ചുപോയി, കുറേ നാളായി മരിച്ചുപോയിട്ട്. ആ മുശിരി നിങ്ങൾ ഒറിജിനൽ മുശിരിക്കാണ് എന്ന് എഴുതിയതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. ഉള്ളത് ഞാൻ പറയാം, അത് ഞങ്ങളുടെ നിലപാടുമല്ല, അതിനോട് യോജിപ്പുമില്ല. ആള് മരിച്ചുപോയി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എന്തായാലും റഫീഖ് സലഫി രണ്ടാമത്തെ ചോദ്യം ചോദിക്ക്.
എൻ്റെ രണ്ടാമത്തെ ചോദ്യം, ഹാരിസ് മദനി, നിങ്ങൾ കുറച്ച് വിയർക്കും.
അത് സാരമില്ല, ഞാൻ വേർത്തോട്ടെ, പ്രശ്നാക്കണ്ട. റഫീഖ് പറയ്, ചോദിക്ക്.
കെ വി ഖുർആൻ പരിഭാഷ എഴുതിയപ്പോ കെ വിനെ കുറിച്ച് എന്താ നിങ്ങൾ എഴുതിയത്? അദ്ദേഹം കാഫിറുമാണ് മുർത്തദ്ദുമാണ് എഴുതിയില്ലേ?
ഇല്ല, എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല. റഫീഖ് ഉണ്ടെങ്കിൽ തെളിയിക്ക്.
നിങ്ങൾ എഴുതിയില്ലേ? അപ്പൊ ഒരാൾ ശിർക്കിലാണ് കുഫറിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ ഉമ്മത്തിൽ നിന്ന് പുറത്തു പോവുമോ? പുറത്തു പോവുമോ?
ഉമ്മത്തിൽ നിന്ന് പുറത്തു പോകുവോ ഇല്ലയോ എന്നതൊന്നും അല്ലല്ലോ തർക്കവും പ്രശ്നവും. ഒരാൾ ശിർക്ക് ചെയ്താൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. കുഫർ ചെയ്താൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ശിർക്ക് ചെയ്യാത്ത ഒരാളുടെ മേലെയാണ് വേറൊരാൾ ശിർക്ക് ആരോപിക്കുന്നതെങ്കിൽ അവൻ ആരോപിച്ച ശിർക്ക് ആരോപിച്ചവനിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്യും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. എന്തായാലും കെ വിയുടെ വിഷയം പറയും.
പുറത്തു പോകില്ല എന്ന് നിങ്ങളാ പഠിപ്പിച്ചത്. നിങ്ങളെ മാനദണ്ഡം അനുസരിച്ചാ പറയുന്നത്.
ഞങ്ങൾക്കങ്ങനെ ഒരു മാനദണ്ഡവും ഇല്ല, ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല.
കെ വി ഖുർആൻ പരിഭാഷ എഴുതിയപ്പോ കെ വിനെ നിങ്ങൾ എന്താക്കിയത്? കാഫിർ മുർത്തദ് എന്ന് എഴുതിയില്ലേ? ഏതാ സിറാജ് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം, കണ്ടോളി കേട്ടോ, എല്ലാവരും കണ്ടോളി. ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോതിവാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചത്. <laughs> കെ വി ആരായി? മുർത്തദ്ദുമായി കാഫിറുമായി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ മുസ്ലിയാരെ,
ചോദിക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. കെ വിയെ ആര് മുർത്തദ്ദും കാഫിറുമാക്കി? ഞങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുന്നി പണ്ഡിതനോ? നിങ്ങളെ നിങ്ങൾ വായിച്ചത് തന്നെ ഞാൻ കാണിക്കാം. ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചത്. റഫീഖ് സലഫി അവിടെ വെച്ച് നിർത്തി. അത്രയല്ലാട്ടോ ഉള്ളത്. പുറപ്പെടുവിച്ചത് ഞങ്ങൾ മറന്നിട്ടില്ല. റഫീഖ് സലഫി അത് മൂടി വെച്ചു എന്ന് പറഞ്ഞാൽ ഇതെഴുതിയ ആള് സമസ്ത സെക്രട്ടറി അങ്ങനെ ഒരു ഫത്വ പുറപ്പെടുവിച്ചത് മറന്നിട്ടില്ല എന്നാ പറയുന്നത്. ഇതെഴുതിയതാരാ? റഫീഖ് സലഫി ഇതേതെങ്കിലും ഒരു സുന്നി പണ്ഡിതൻ എഴുതിയതാണോ? ആണെങ്കിൽ ആ പണ്ഡിതന്റെ പേരെന്താ? സിറാജിൽ വന്നതുകൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം? സിറാജ് ഒരു പത്രമാണ്. ആ പത്രത്തിൽ പലരുടെയും ലേഖനങ്ങൾ വരും. അവരെഴുതുന്ന കാര്യങ്ങൾ സുന്നി പണ്ഡിതന്മാരുടെ തലയിൽ കെട്ടിവെക്കുകയാണോ? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദിനെയാണ് ആ ഉദ്ദേശിച്ചത് സമസ്ത സെക്രട്ടറി എന്ന് പറഞ്ഞത്. ഇ കെ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? തലയെടുപ്പുള്ള സുന്നി പണ്ഡിതന്മാരാരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഒരു രാഷ്ട്രീയ കാര്യ ലേഖകൻ ഒരു പത്രത്തിൽ എഴുതിയത് പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾ കാഫിറാക്കിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് വലിയ വെല്ലുവിളി നടക്കുന്നത് നടത്തുന്നത്. Haris Madani നന്നായിട്ട് വിയർക്കുമെന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്.
മുർത്തദ്ദും കാഫിറും ഒക്കെ ആയ ഒരാള് പിന്നെ എങ്ങനെയാണ് ഒരു മുസ്ലിം സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിയായി തുടരുന്നത്?
എന്തായാലും അൽഹംദുലില്ലാ, റഫീഖ് സലഫി സമസ്തയെ ഒരു മുസ്ലിം സംഘടനയാണെന്ന് അംഗീകരിച്ചു. അല്ല റഫീഖ് സലഫി, എനിക്കൊരു സംശയമുണ്ട്. ശിർക്ക് ചെയ്യുന്ന കുറേ പണ്ഡിതന്മാർ അല്ലെങ്കിൽ കുഫർ ചെയ്യുന്ന കുറേ ആളുകൾ കൂടി ഒരു സംഘടനയുണ്ടാക്കിയാൽ അത് മുസ്ലിം സംഘടനയാകുമോ? എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്, ഒന്ന് പറഞ്ഞു തരണേ. ഇനി റഫീഖ് ചോദിച്ചത് മുർത്തദ്ദും കാഫിറുമായ ഒരാള് എങ്ങനെയാണ് സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയതെന്നതല്ലേ? ഒരു മുർത്തദ്ദും കാഫിറുമായ ആളും സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടില്ല. കെ വി എ ആണ് ഉദ്ദേശിച്ചതെങ്കിൽ അദ്ദേഹത്തെ മുർത്തദ്ദും കാഫിറുമാണെന്ന് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടുമില്ല. സിറാജിൽ വന്ന ലേഖനം അത് ഒരു രാഷ്ട്രീയകാര്യ ലേഖകൻ എന്ന ഒരാൾ എഴുതിയതാണ്. അത് അദ്ദേഹത്തിൻ്റെ അബദ്ധമാണ്. ആ അബദ്ധത്തെ ഞങ്ങളാരും അംഗീകരിക്കുന്നുമില്ല എന്നു മാത്രമല്ല, ഞങ്ങളുടെ പണ്ഡിതന്മാർ പല വേദികളിലും ഇത് ഈ വിഷയം നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ അങ്ങനെ ഒന്നില്ല, ഇ കെ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല, കെ വി കെ വിയെ കാഫിറാക്കിയിട്ടില്ല എന്നൊക്കെ കൃത്യമായി വിവരിച്ചിട്ടുമുണ്ട്. എന്തായാലും റഫീഖ് സലഫി വിഷയം അട്ടിമറിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെയും കാഫിറാക്കുന്നുണ്ടല്ലോ എന്നതിലേക്ക് കൊണ്ടുപോയി മൂപ്പരുടെ മേലെ ഞാൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിയത് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇൻഷാ അള്ളാ റഫീഖ് സലഫി ഇനിയും വന്നാൽ ഇനിയും നമുക്കതിനെക്കുറിച്ച് പറയാവുന്നതാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.